സ്വാഗതം പ്രിയരെ. ഇന്നെന്താ നിങ്ങളോട് സംസാരിക്കേണ്ടതെന്ന് ഞാൻ ഇത്തിരി നേരം ഒന്ന് മൗനമായി ചിന്തിച്ചതാണ്. അപ്പോൾ ഇന്ന് ലൈഫുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി വിവരങ്ങൾ, ഒത്തിരി തിരിച്ചറിവുകൾ ഒക്കെ മനസ്സിലേക്ക് പകർന്നു തരാൻ ഇതാ നിങ്ങൾക്ക് വേണ്ടി. ഇതാണ് ജീവിതം. അതാണ് ഇന്ന് ഞാൻ പറയുന്നത്. നമ്മൾ കേട്ട് മറന്നിട്ടുള്ളൊരു പാട്ട് ഒന്നൊന്ന് നമുക്ക് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി ആ പാട്ടിലൂടെ ഞാൻ വരാം. ആത്മവിദ്യാലയമേ, ആത്മവിദ്യാലയമേ, അവനിയിൽ ആത്മവിദ്യാലയമേ, അഴിനിലയില്ല ജീവിതമില്ല, അഴിനിലയില്ല ജീവിതമില്ല, ആറടി മണ്ണിൽ നീറിയൊടുങ്ങും ആത്മവിദ്യാലയമേ. ഇതിലുണ്ട് ഇതാണ് ജീവിതം എന്ന്. അതായത് ആറടി മണ്ണിൽ ഒതുങ്ങുന്നതാണ് ജീവിതം. ഒന്നാലോചിച്ച്, അതായത് ഒരു ആണാവട്ടെ പെണ്ണാവട്ടെ ജനിക്കുന്നു, ഒരു വയസ്സെത്തി പത്ത് വയസ്സ് വരെ എത്തിയാൽ അപ്പോഴേക്കൊക്കെ ആ ഒന്നേ ടു പത്ത് വരെയുള്ള കാലയളവ് വന്നെടുത്തേ വയസ്സിനെ സംബന്ധിച്ചുള്ള ചിന്തയാണ്. എത്ര വയസ്സായി അല്ലേ? പിന്നെ ഈ പത്തും കഴിഞ്ഞ് ഇരുപത് വയസ്സെത്തുമ്പോഴോ പിന്നെ പഠനത്തിലുള്ള ഗൗരവ, പാഠ്യവിഷയങ്ങളിൽ മാർക്ക് എത്രയെന്ന ചോദ്യമായിരിക്കാം. കാരണം പഠിക്കുന്ന കാലയളവാണ്, മാർക്ക് എത്രയെന്ന ചോദ്യം ഉണ്ടാകാം. ഇനി മുപ്പത് വയസ്സിലേക്ക് എത്തുമ്പോഴേക്കോ പഠനത്തിൻ്റെ കഴിഞ്ഞു, അപ്പോൾ ബാല്യദശ കഴിഞ്ഞു, കൗമാരം കഴിഞ്ഞു, പിന്നെ നമ്മൾ യൗവനാവസ്ഥയിലേക്ക് കയറുന്നതാണ് മുപ്പത് വയസ്സെന്ന്. അപ്പോൾ പിന്നെ എന്താണ്, ജോലിയിലേക്ക് പ്രവേശിക്കുന്ന സമയമാണ്. ആ ജോലിയിലേക്ക് പ്രവേശിക്കുമ്പോഴുള്ള അടുത്ത ചോദ്യം എന്തായിരിക്കും നമുക്ക് നേരെ? ശമ്പളം എത്ര? ഓക്കെ, അതും കഴിഞ്ഞു, ജോലി നേടി. പിന്നെ നാൽപ്പതിലേക്ക് എത്തുമ്പോഴേക്കോ എന്താണ് അടുത്ത ചോദ്യം വരുന്നത്? നാൽപ്പതുകളിൽ ശമ്പളം നേടി, പിന്നെ വിവാഹം കഴിച്ചു, കുടുംബജീവിതത്തിലേക്ക് കടക്കുന്ന ഒരു പ്രായമെത്തുന്നു. ആ ഒരു സമയത്ത് കുട്ടികൾ എത്ര?
ഇതാണ് നാൽപ്പതുകളിലെ ചോദ്യം. ഇനി അൻപതിലേക്ക് തിരിയുമ്പോഴോ അവിടെ പിന്നെ എന്താണ്? കുട്ടികളെ എത്രയെന്നറിഞ്ഞു, അതിനുശേഷം എന്തൊക്കെ പ്രോപ്പർട്ടീസാണ് സ്വന്തമായിട്ട്, സ്വത്ത് എത്ര. അപ്പോൾ അൻപതിൽ നിന്ന് അറുപതിലേക്ക് എത്തുമ്പോഴേക്കോ പിന്നെ എന്തായിരിക്കും സ്വത്തായിട്ട് കൂടെ ഉണ്ടാവുന്നത്? അറുപതിന് ശേഷമുള്ളൊക്കെ കേസ് പറയുകയേ വേണ്ട, എങ്ങനെയായിരിക്കും? അതിനുശേഷം ഇത്രയും നാൾ ആരോഗ്യത്തോടു കൂടി ജീവിച്ചു, പിന്നീട് ഇങ്ങ് വരുന്ന കാലഘട്ടം എന്ന് പറയുമ്പോഴേക്കും ഒരുപക്ഷെ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ, ബി പി, കൊളസ്ട്രോള്, ഷുഗർ, അത് ഷുഗർ എത്ര, ബി പി എത്ര, ഇതെങ്ങനെയുള്ള പ്രശ്നങ്ങളായിരിക്കാം. ഇനി എഴുപതിലേക്ക് എത്തുമ്പോഴോ പെൻഷൻ തുക എത്രയാണ് എന്നത്. എഴുപത് മുതൽ ഇനി അങ്ങോട്ടുള്ള കാലയളവിലേക്ക് ചിന്തിച്ചാലോ ഇനി എത്ര, ഇനി എത്ര നാൾ ജീവിക്കും? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. അതായത് ഒരു വീട്ടിലെ ഒരച്ഛനും അമ്മയ്ക്കും കൂടി ഒരു കുട്ടി ജനിച്ചാലേ ആ കുട്ടി ആണാവട്ടെ പെണ്ണാവട്ടെ അവൻ വളരുന്നു, അവൻ്റെ പ്രായം ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പത്ത് വയസ്സ് വരെയുള്ള ആ ഒരു താലോലിച്ച് കൊഞ്ചിച്ച് കൊണ്ടുപോകുന്ന പ്രായം, അത് കഴിഞ്ഞു പതിനൊന്ന് തൊട്ട് പിന്നെ കൗമാരദശയിലേക്ക് കയറുകയാണ്. അപ്പോൾ അങ്ങനെ ആ അച്ഛനും അമ്മയ്ക്കും വളരെ അന്നം പുന്നാരമായിട്ട് നാം വളർത്തി ഒരു കുഞ്ഞായിട്ട് അവൻ്റെ കൗമാരദശയിലൂടെയൊക്കെ കടന്നു പോകുന്നു. അപ്പോൾ അവിടെ ആദ്യം ആര് തമ്മിലാണ്? അച്ഛനും അമ്മയും ഒരു കുടുംബത്തിന് രൂപം കൊടുത്തു അല്ലേ? ആ ജീവിതത്തിൻ്റെ ആ ഒരു മഹത്തരമായ ആശയം എത്രത്തോളമാണ്. കാരണം ആ ആശയം എന്താണെന്ന് ചോദിച്ചാൽ തനിച്ച് ജീവിക്കാൻ പഠിക്കണം എന്നുള്ളതാണ്. തനിച്ചാണ് തൻ്റെ ജീവിതം കൊണ്ടുപോകേണ്ടത് എന്നുള്ളതാണ്. അതാണ് ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം. ഞാൻ ഈ ഭൂമിയിലെ തനിച്ചാണ്, താൻ വന്നതും തനിച്ചാണ്, താൻ പോകുമ്പോഴും തനിക്ക് ആരെയും കൂട്ടിക്കൊണ്ടു പോകാൻ സാധിക്കില്ല, തനിച്ച് തന്നെ തിരിച്ചു പോകേണ്ടതുണ്ട് എന്ന തിരിച്ചറിവോടുകൂടി നാം ജീവിക്കുവാനായിട്ട് പഠിക്കണം എന്നുള്ളതാണ്. ഇതെന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്ന് ചോദിച്ചാലേ, നാം ഒരു ഫാമിലിയിലേക്ക് നാം ഒന്ന് എത്തി നോക്കിക്കേ, അവിടെ കുട്ടികളോടൊപ്പം നമ്മളൊരു കുടുംബജീവിതം പടുത്തുയർത്തുകയാണ്. ആ കുട്ടികളെ വളർത്തി ഈ പറയുന്ന പത്ത് വയസ്സും കഴിഞ്ഞു ഇരുപത് വയസ്സെത്തി, ഇരുപത് വയസ്സെത്തിയപ്പോഴേക്ക് വിദ്യാഭ്യാസ കാലഘട്ടം ഏത് ഏകദേശമൊക്കെ പൂർത്തീകരിക്കുന്ന കാലത്തിലേക്ക് വരികയാണ്. വിദ്യാഭ്യാസം കഴിഞ്ഞാൽ പിന്നെ ജോലിയിലേക്ക് കടക്കുന്ന പ്രായമാണ്. അപ്പോൾ അച്ഛനും അമ്മയും ആരോഗ്യമുള്ള ആ ഒരു സമയം മൊത്തം ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ട് അവർക്ക് വേണ്ടിയിട്ട് അവരോടൊപ്പം നിന്നുകൊണ്ട് അവരെ ഒരു വഴിയിൽ നല്ലൊരു ജോലിയിലേക്ക് കൊണ്ടുവരുവാനും അവരുടേതായ കുടുംബജീവിതം കരുപ്പിടിപ്പിക്കുവാനും അവരോടൊപ്പം നിന്ന് നമ്മൾ മുന്നേറുമ്പോഴേക്കും നമ്മൾ ഏകദേശം ഇവരൊക്കെ കുടുംബത്തിൻ്റേതായ കരുതലായി കാവലായി നാം അവരോടൊപ്പം നിന്ന് അവരെ ഓരോരോ കുടുംബത്തിലേക്ക് പിന്നെ പറഞ്ഞു വിടേണ്ട ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് അവർക്കോരോ കുടുംബമുണ്ടാക്കി കൊടുത്തുകൊണ്ട് നാം നിൽക്കുമ്പോഴേക്കും അവർ അവരുടേതായ കുടുംബത്തിൻ്റെ ആ ഒരു വഴിയിലേക്ക് പിന്നെ പോവുകയായി. അപ്പോൾ ഇന്നലെ വരെ അച്ഛനോടും അമ്മയോടും മക്കളോടും കൂടി ചേർന്ന ആ ഒരു കുടുംബത്തിൽ നാം ഇന്നൊന്ന് എത്തി നോക്കുകയാണെങ്കിലോ അവിടെ മക്കൾ അവരുടെ ഓരോരുത്തരുടെയും വഴിയിലേക്ക് പോവുകയാണ്. അങ്ങനെ വരുമ്പോഴേക്കോ ആ വീട്ടിലെ അച്ഛനും അമ്മയും മാത്രമാകുന്ന അവസ്ഥയാണ്. അപ്പോൾ ആദ്യം ഒന്നായിരുന്നു, പിന്നെ അത് വിവാഹത്തോടു കൂടി അത് രണ്ടായിട്ട് ചേർന്നു, സ്ത്രീയും പുരുഷനും കൂടി ചേർന്നു. പിന്നെ അത് അത് പിന്നീട് മക്കളാകുന്നു. അപ്പോൾ രണ്ട് നാലാകുന്നു. ആ നാലാകുന്നതിൽ നിന്നും പിന്നീട് ഈ മക്കളെ എന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ അവരെ കരുതലായി കാവലായി അവരെ അവരുടെ വഴിയിലേക്ക് പറഞ്ഞു വിടുമ്പോൾ, കൈപിടിച്ച് പറഞ്ഞു വിടുമ്പോഴേക്കും മക്കൾ അവരുടെ വഴിയിലേക്ക് പോകുന്നു. വീണ്ടും കുടുംബത്തിൽ അച്ഛനും അമ്മയും എന്ന അവസ്ഥയിലായി. ആ അച്ഛനും അമ്മയും തനിച്ചായി കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുമ്പോൾ കാലം കടന്നു പോവുകയാണ് പിന്നെയും. അപ്പോൾ വീണ്ടുമോ താൻ ഈ ആത്മവിദ്യാലയത്തിലെ ഈ ഭൂമിയിലെ നമ്മുടെ ജീവിത പാതയിലെ നാം ഓരോരുത്തരും പിന്നീടോ ഒറ്റപ്പെട്ട് മക്കൾ മക്കളുടെ വഴിയിൽ പോകുന്നു. പിന്നെയോ വീട്ടിൽ അച്ഛനും അമ്മയും പ്രായമേറി, ആ പ്രായത്തിൻ്റെ അവശതകളുമേറി ആ അച്ഛനും അമ്മയിൽ നിന്നും പിന്നെ ഒരാൾ അങ്ങ് വിട്ടകലുന്നു. കുറേ നാൾ കഴിയുമ്പോൾ അടുത്ത ആളും വിട്ടകലുന്നു. അങ്ങനെ ഭൂമിയിൽ ഓരോരുത്തരും ഇവിടെ നിന്നും വേർപിരിഞ്ഞ് ഈ ഭൂമിയോട് ഈ അവനിയിലെ ജീവിതം ഉപേക്ഷിച്ച് മറ്റേതോ ലോകത്തേക്ക് ചേക്കേറുന്ന കാഴ്ച. ഇതല്ലേ ജീവിതം? ആത്മവിദ്യാലയമേ. അതുകൊണ്ടാണ് ആരൊക്കെ വന്നാലും താനിവിടെ താൻ തൻ്റെ ഉണ്ട് തന്നോടൊപ്പം ജീവിക്കാൻ തൻ്റെ കുടുംബത്തിൽ ആരൊക്കെ ഉണ്ടോ, അതായത് ഇവരെല്ലാവരും എൻ്റേതാണ്, എൻ്റെ സ്വന്തമാണ് എന്ന ചിന്ത സൂക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ താൻ തനിച്ചാണ് എന്ന ഒരു സ്വബോധം തൻ്റെ മനസ്സിലെന്നും ഓരോരുത്തരും സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ നമ്മളോടൊപ്പം കൂടുവാനും സ്നേഹിക്കുവാനും എന്തിനും ഏതിനും കൂടെ എത്രത്തോളം ആൾക്കാർ കൂടെ ഉണ്ടായിരുന്നാലും താൻ തനിച്ചാണ്, താൻ ഇങ്ങോട്ട് വന്നതും തനിച്ചാണ്, താൻ അങ്ങോട്ട് പോകുന്നതും തനിച്ചാണ് എന്നുള്ള ആ ഒരു സ്വബോധം മനസ്സിൽ സൂക്ഷിച്ചാൽ നമുക്ക് വിഷമിക്കേണ്ടി വരില്ല. അല്ലെങ്കിൽ വാർദ്ധക്യത്തിലെത്തുമ്പോഴേക്കും നാം ചിന്തിക്കും, ഇന്നലെ വരെ അവരെയൊക്കെ ഓരോ വഴിയിലേക്ക്, മക്കളെയൊക്കെ മക്കളുടേതായ രീതിയിലേക്ക് കൈപിടിച്ചുയർത്തിയിട്ട് താനിന്ന് പ്രായമായപ്പോഴേക്കും തന്നെ നോക്കാനായിട്ടോ അല്ലെ തന്നെ സംരക്ഷിക്കാനായിട്ടോ ആരുമില്ലല്ലോ. അപ്പോഴും നമ്മളുടെ മനസ്സിന് വിഷമം അവസ്ഥ ഉണ്ടാകാതിരിക്കാനായിട്ട് എപ്പോഴും മനസ്സ് സൂക്ഷിക്കേണ്ട ഒരു ചിന്തയാണ്, ചിന്താവിഷയമാണ് ഈ ഭൂമിയിലെ താൻ വന്നതും തനിച്ചാണ്, താൻ ഇനി തിരിച്ചു പോകേണ്ടതും ഒറ്റയ്ക്ക് തന്നെയാണ് എന്നുള്ള ആ ഒരു തിരിച്ചറിവ്. ഓക്കെ, അപ്പോൾ ഇതാണ് ജീവിതം. എങ്ങനെയുണ്ട്? ഓക്കെ, അപ്പോൾ വീഡിയോ വാച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ പൂർണ്ണ പിന്തുണ എപ്പോഴും എനിക്കുണ്ടാവുമല്ലോ. Thank you for watching, thank you for supporting, thank you so much.